ചൈനയിലേക്ക് വീണ്ടുമെത്തി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. ഒരാഴ്ച മുൻപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ പുടിൻ 2 ദിവസം ചൈനയിൽ ചെലവഴിച്ച് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ച റഷ്യയുടെയും ചൈനയുടെയും വിശാലമായ സൗഹൃദത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. കഴിഞ്ഞ മാസം US state secretary Antony Blinken Beijing സന്ദർശിച്ച് ഒരു മാസത്തിന് ശേഷമാണ് പുടിന്റെ വരവ്. ഇതിലൂടെ എന്താണ് ചൈന റഷ്യ പദ്ധതി? ഈ കൂടിക്കാഴ്ചയുടെ അനന്തരഫലങ്ങൾ എങ്ങനെ ലോകത്തെ ബാധിക്കും? ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് പുടിന്റെ യാത്രയെന്നാണ് ലഭിക്കുന്ന വിവരം. 6 മാസത്തിനിടെ ചൈനയിലേക്കുള്ള പുടിന്റെ രണ്ടാമത്തെ യാത്രയാണിത്. ആദ്യ ദിവസം പുടിൻ രാജ്യം മുഴുവൻ സന്ദർശിക്കുകയായിരുന്നു. ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ മേഖലകളിലെ സഹകരണത്തെക്കുറിച്ചും കൂടാതെ പൊതുവായ അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ മന്ത്രാലയം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ല. ചർച്ചകൾക്കും നിരവധി ഉഭയകക്ഷി ചർച്ചകൾക്കും ശേഷം രാഷ്ട്രത്തലവന്മാരുടെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാനും പദ്ധതിയിട്ടിട്ടുണ്ട്. പുടിന്റെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ പങ്കാളിയുടെ പിന്തുണയോടെ പുടിന്റെ പുതിയ പ്രസിഡന്റ് പദത്തിന്റെ തുടക്കമാണ് ഈ യാത്ര അടയാളപ്പെടുത്തുന്നത്. ദുഷ്കരമായ അന്താരാഷ്ട്ര സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ ബന്ധം ഇപ്പോഴും ദൃഢമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പുടിൻ പറഞ്ഞു. റഷ്യയുടെ യുദ്ധ സമ്പദ്വ്യവസ്ഥയ്ക്ക് കൂടുതൽ പിന്തുണ നൽകുന്നതിന് പുടിൻ ഷിയെ പ്രേരിപ്പിക്കുമെന്ന് നയതന്ത്രജ്ഞരും വിശകലന വിദഗ്ധരും പ്രതീക്ഷിക്കുന്നുണ്ട്. സൈനിക വ്യവസായങ്ങളെ സഹായിക്കുന്നതിന് യന്ത്രങ്ങളും രാസവസ്തുക്കളും മുതൽ കൂടുതൽ വിലക്കിഴിവുള്ള എണ്ണ, വാതക വാങ്ങലുകൾ വരെ പുടിന്റെ യാത്ര എതിർക്കുന്നതിൽ കേന്ദ്രീകരിച്ചുള്ള പങ്കിട്ട ലോക വീക്ഷണത്തിന്റെ പ്രതീകമായിരിക്കും. പാശ്ചാത്യരെ നേരിടാൻ ഷിയും പുടിനും തങ്ങളുടെ പരിധിയില്ലാത്ത പങ്കാളിത്തം പ്രഖ്യാപിച്ച് 2 വർഷത്തിന് ശേഷമാണ് സന്ദർശനമെന്ന് ന്യൂയോർക്ക് ടൈംസ് അഭിപ്രായപ്പെട്ടു. വ്യാപാരവും ഊർജവും ഉൾപ്പെടെ ചൈനയുമായുള്ള തന്റെ രാജ്യത്തിന്റെ ബന്ധം സുസ്ഥിരമാക്കാനാണ് റഷ്യ നോക്കുന്നത്. ഷാങ്ഹായിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലെ പ്രൊഫസർ ഷാവോ മിങ്ഹാവോ ആണ് ഇക്കാര്യം പറഞ്ഞത്. അതേസമയം യുക്രൈൻ നയത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ബെയ്ജിംഗ് സന്ദർശനത്തിന് തലേന്ന് ചൈനീസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യുക്രൈനിലെ സംഘർഷത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് ക്രെംലിൻ തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞു. തങ്ങൾ യുക്രൈനുമായി ബന്ധപ്പെട്ട് ഒരു സംഭാഷണത്തിന് തയ്യാറാണ്. എന്നാൽ അത്തരം ചർച്ചകൾ തങ്ങളുടേതുൾപ്പെടെ സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ കണക്കിലെടുക്കണം. ക്രെംലിൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച റഷ്യൻ ഭാഷാ ട്രാൻസ്ക്രിപ്റ്റ് അനുസരിച്ച് ബീജിംഗിൽ അതിന്റെ മൂലകാരണങ്ങളും ആഗോള ഭൗമരാഷ്ട്രീയ അർത്ഥവും അവർ ശരിക്കും മനസ്സിലാക്കുന്നെന്ന് പുടിൻ പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ തങ്ങൾ നിഷ്പക്ഷത പാലിക്കുന്നുവെന്ന് ചൈന ഉറപ്പിച്ചു. ചൈനയുടെ പ്രധാനമന്ത്രി ലീ ക്യുയാങ്ങുമായുള്ള സാമ്പത്തിക ബന്ധത്തെക്കുറിച്ച് പുടിൻ ചർച്ച ചെയ്യുകയും ചരിത്രപരമായ റഷ്യൻ ബന്ധങ്ങളുള്ള വടക്കുകിഴക്കൻ നഗരമായ ഹാർബിൻ സന്ദർശിക്കുകയും ചെയ്യും. യുക്രൈനു വേണ്ടി ചൈനയെ തങ്ങളുടെ പക്ഷത്തെത്തിക്കാൻ റഷ്യ തീവ്ര ശ്രമത്തിലാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ റഷ്യയുടെ യുദ്ധശ്രമത്തിന് യഥാർത്ഥ ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകുന്നത് ചൈന ഇതുവരെ നിർത്തിയിരിക്കുകയാണ്. റഷ്യയെ യുക്രൈനിൽ മറികടക്കാൻ ചൈനയുടെ സഹായം പുടിൻ ആഗ്രഹിക്കുന്നു. അതായിരിക്കണം ഈ യാത്രയുടെ പിന്നിലും.
News desk, Keralakaumudi.